Killadikale, ഇപ്പൊ Trissur kalolsavam നടക്കുന്നുണ്ട്, സ്കൂൾ kalolsavam Trissur നടക്കുന്നുണ്ട്. സോ അവിടെ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ പല കുട്ടികൾ പല കുട്ടികൾ പല സ്കൂളിൽ നിന്നും പല സിറ്റുവേഷനിലും ജീവിച്ചു വരുന്ന കുട്ടികൾ മത്സരിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കുട്ടികൾക്ക് ഇതൊരു പാഷൻ അല്ലെങ്കിൽ ഇതൊരു അവർക്കൊരു എന്ന് വെച്ചാൽ ക്രൈസി ഇല്ല. എന്ന് വെച്ചാൽ ക്രൈസി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവർക്കൊരു പാഷനാണ്, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നെ സംബന്ധിച്ച് ഇത് അവർക്ക് വേണം എന്ന രീതിയിൽ അവർ മെറിറ്റിൽ, നമ്മുടെ കെ ജി എൽ ഫോറിനെ പോലെ മെറിറ്റിൽ കയറി വന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, കുറേ കുട്ടികളുണ്ട്. അവരുടെ സിറ്റുവേഷൻ, ജീവിത സാഹചര്യം വളരെ മോശമായിരിക്കാം പല കാര്യങ്ങളിലും. പക്ഷെ അവർക്ക് എന്നാലും എന്തെങ്കിലും നേടണം എന്ന രീതിയിൽ കലാപരമായിട്ട് അവർ കയറി വരുമ്പോൾ അവരെ തരം താഴ്ത്താനും ഇല്ലെങ്കിൽ അവരെ ചവിട്ടി പുറത്താക്കാനും കുറേ അവന്മാരുണ്ട്. അതിനിപ്പോൾ മാനേജ്മെന്റ് ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിലും ശരി, സാറുമാരാണെങ്കിലും ശരി, കുറേ അവന്മാരുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പറയാൻ കാരണം, ഇന്നലെ Trissur kalolsavam നടക്കുന്ന സമയത്ത് ഒരു കുട്ടി ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ നന്നായി കളിച്ചിട്ടും അപ്പീൽ ചെയ്ത സമയത്ത് അത് നിഷേധിച്ചതെന്ന് പറഞ്ഞിട്ടൊരു പരാതി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വീഡിയോ എടുത്തിടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അല്ല റിയാക്ട് ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഇടയ്ക്ക് ഗുരുകുലം സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എടുത്ത് പറഞ്ഞില്ല, ഗുരുകുലം സ്കൂളിലാണ് kalolsavam നടന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ആലത്തൂർ ഉപജില്ല എന്തോ, ഞാൻ പാലക്കാടാണ്. സോ അവിടെ kalolsavam നടന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ മാഷിന്റെ പേരൊന്നും പറയണമെന്നില്ല കേരള. അപ്പൊ അവിടെ പോയ സമയത്ത് ചുറ്റുമില്ലാത്ത കുട്ടികളാണ് തോന്നുന്നു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും അവിടെ ഇരുന്ന് എല്ലാവർക്കും അറിയാം, ഓഡിയൻസിന് അറിയാം, എല്ലാവർക്കും അറിയാം ആ കുട്ടിയെ നന്നായി കളിച്ചതുകൊണ്ട് എല്ലാവരും പറഞ്ഞു. പക്ഷേ അവിടുത്തെ ആ ഒരു കുറച്ച് ആൾക്കാർ എന്ന് വെച്ചാൽ അവർക്ക് ഫേവർ ആയിട്ടുള്ള ആൾക്കാരെ മാത്രം എന്ന് വെച്ചാൽ അവരാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ജഡ്ജസിൻ്റെ അടുത്ത് മറ്റേതൊക്കെ മാറ്റി. കുറേ പ്രശ്നം നടന്നില്ല, ന്യൂസിലൊക്കെ വന്നു. പക്ഷെ എന്താ ഒരു കാര്യമില്ല, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഈ പണത്തിന് മുകളിൽ നിന്നും പറക്കില്ല എന്നൊരു സംഭവം ഇല്ലല്ലോ, അതാണ് അവിടെ നടന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛം തോന്നിയില്ല, പുച്ഛം എന്ന് പറഞ്ഞാൽ പുച്ഛം തോന്നി. ഇപ്പോഴും ഇത്രയും വളർന്നിട്ടും ഇപ്പോഴും ഇങ്ങനെ ഒരു ഇതിനു വേണ്ടി നടക്കാന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പിന്നെ പഠിപ്പിക്കാനില്ലല്ലോ. അത് മറ്റുള്ള മാഷുകൾ വേണ്ട ഇങ്ങനെ പഠിപ്പിക്കാനാണെങ്കിൽ. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇത് കണ്ട് വളരെയല്ലേ. സോ എനിക്കത് ഭയങ്കര ഫീൽ ആയിരുന്നു. ഞങ്ങൾ വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങൾ വീഡിയോ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്ത് ചോദിച്ചപ്പോൾ അവരെ പറഞ്ഞ ചേച്ചിമാർ വേണ്ടടാ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതൊന്നും ചെയ്തിട്ടൊന്നും നടക്കാൻ പോകുന്നത് എല്ലാ കൊല്ലവും നടക്കണ പരിപാടിയാണെന്ന് പറഞ്ഞു. സോ കേരളത്തിൽ ഇതൊക്കെ മാറണം. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പറയാൻ കാരണം Trissur ഇൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. Trissur ഇന്നലെ ആ ഒരു ഉപജില്ലാ കലോത്സവത്തിന് ഒരു കുട്ടി അപ്പീൽ ചെയ്ത സമയത്ത് അത് നിഷേധിച്ചതുകൊണ്ട് ന്യൂസിൽ വന്നിട്ടുണ്ട്, അത് വേറെ ആൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ആൾ പുള്ളിക്കാരൻ കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനത് വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. രണ്ട് വീഡിയോ ഉണ്ട്, ഒന്ന് ന്യൂസിൽ വന്നു, പിന്നെ ഒന്ന് പുള്ളിക്കാരൻ എടുത്തിട്ടതും. ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, എന്നിട്ട് ബാക്കി പറയാം. ഓക്കെ,
ഇരുപതിനായിരം രൂപ ഞങ്ങൾക്ക് വലിയ ഉണ്ടായിട്ടൊന്നുമല്ല. എന്റെ അമ്മയുടെ സ്വർണ്ണം പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഇതിനൊക്കെ ഇറങ്ങുന്നത്. ഓരോ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് ഞങ്ങൾ ഇതിനൊക്കെ ഇറങ്ങുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങൾ പിള്ളേരുടെ ജീവിതം വെച്ചുള്ള കളിയായത്. ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ കഷ്ടപ്പാട്, ഞങ്ങളുടെ സ്വപ്നങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ ഇങ്ങനെ ത- തകർത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുരുത്തിക്ക് കൊടുക്കുന്നത്. എന്തിനാ? ഇവർക്ക് കുറച്ച് പേരെ മാത്രം സ്റ്റേറ്റിൽ എത്തിക്കേണ്ട ആവശ്യമുള്ളൂ.
വെച്ചിട്ട് കലോത്സവം നടത്തിയാ പോരെ?
அடியே ராசாத்திய, என்னடி பண்ண போற?
அடியே ராசாத்தியே, என்னடி பண்ண போற?
நீ கர்ப்பிணி பொண்ணம்மா, மழை வெள்ளம் மதிச்சொழுகிற புழ முறிச்சு நீந்தா உனக்கு ஆகாது ராசாத்தியே.
நீ கர்ப்பிணி பொண்ணம்மா, மழை வெள்ளம் மதிச்சொழுகிற புழ முறிச்சு நீந்தா உனக்கு ஆகாது ராசாத்தியே.
முடியும், என்னால முடியும்.
முடியும், என்னால முடியும்.
എൻ്റെ പേര് വൈഷ്ണവി കെ നായർ. ഞാൻ Trissur സേക്രഡ് ഹാർട്സിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്.
എന്റെ പേര് വൈഷ്ണവി കെ നായർ. ഞാൻ Trissur സേക്രഡ് ഹാർട്സിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്.
ഇവിടെ നടക്കുന്ന H S S girls mono act മത്സരത്തിന് പങ്കെടുക്കാനായിട്ട് appeal കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വന്നത്.
ഇവിടെ നടക്കുന്ന H S S girls mono act മത്സരത്തിന് പങ്കെടുക്കാനായിട്ട് അപ്പീൽ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വന്നത്.
പക്ഷേ ദൗർഭാഗ്യവശാൽ എനിക്ക് കോർട്ട് അപ്പീല് കിട്ടിയില്ല, നിഷേധിക്കപ്പെട്ടു.
പക്ഷെ ദൗർഭാഗ്യവശാൽ എനിക്ക് കോർട്ട് അപ്പീല് കിട്ടിയില്ല, നിഷേധിക്കപ്പെട്ടു.
എനിക്ക് നഷ്ടമായതൊരു മോണോ ആക്ട് വേദിയാണ്.
എനിക്ക് നഷ്ടമായതൊരു മോണോ ആക്ട് വേദിയാണ്.
ജില്ലാ കലോത്സവത്തിലും അർഹിച്ച ഒന്നാം സ്ഥാനം എനിക്ക് കിട്ടിയില്ല.
ജില്ലാ കലോത്സവത്തിലും അർഹിച്ച ഒന്നാം സ്ഥാനം എനിക്ക് കിട്ടിയില്ല.
ഡയറക്റ്റ് അപ്പീൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു ഡയറക്റ്റ് അപ്പീലിനും രണ്ട് മാർക്ക്, രണ്ടാം സ്ഥാനവും അഞ്ച് മാർക്കിന്റെ വ്യത്യാസം ഉണ്ടായിരുന്ന മറ്റു കുട്ടികൾക്കൊക്കെ അപ്പീൽ പാസ്സാക്കി.
ഡയറക്റ്റ് അപ്പീൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഡയറക്റ്റ് അപ്പീലിനും രണ്ട് മാർക്ക്, രണ്ടാം സ്ഥാനവും അഞ്ച് മാർക്കിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. മറ്റു കുട്ടികൾക്കൊക്കെ അപ്പീൽ പാസ്സാക്കി.
എൻ്റെ അപ്പീൽ പാസ്സാക്കാനതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല.
എന്റെ അപ്പീൽ പാസ്സാക്കാനതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല.
പിന്നെയും കോടതി വിധി വരുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് എച്ച് എസ് എസ് ഗേൾസിന്റെ മോണോ ആക്ട് മത്സരം ആരംഭിച്ച് ചെസ്റ്റ് നമ്പർ ഒന്നാമത്തെ കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അറിയുണ്ടായി എൻ്റെ അപ്പീൽ റിജക്റ്റ് ആയി.
പിന്നെയും കോടതി വിധി വരുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് എച്ച് എസ് എസ് ഗേൾസിന്റെ മോണോ ആക്ട് മത്സരം ആരംഭിച്ച് ചെസ്റ്റ് നമ്പർ ഒന്നാമത്തെ കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അറിയുണ്ടായി എന്റെ അപ്പീൽ റിജക്റ്റ് ആയി.
എനിക്ക് നഷ്ടമായത് എൻ്റെ സ്കൂൾ ലൈഫിലെ അവസാനത്തെ വർഷമാണിത്.
എനിക്ക് നഷ്ടമായത് എന്റെ സ്കൂൾ ലൈഫിലെ അവസാനത്തെ വർഷമാണിത്.
എനിക്കൊരു മോണോ ആക്ട് വേദിയാണ് നഷ്ടമായത്.
എനിക്കൊരു മോണോ ആക്ട് വേദിയാണ് നഷ്ടമായത്.
അപ്പൊ അത് അതാണ് കില്ലറുടെ സംഭവം. നിങ്ങൾ കണ്ടല്ലോ. എന്ന് വെച്ചാൽ ഈ മോണാക്റ്റിൽ ആ കുട്ടി മത്സരിക്കാൻ വേണ്ടി വന്നത്. ഞാനിത് എടുത്തിടാൻ കാരണം കില്ലറുടെ മെയിൻ ഇതാണ്. എന്ന് വെച്ചാൽ ഞങ്ങളവിടെ നടന്നു ഇങ്ങനെ ഒരു സംഭവം. സോ എന്ന് വെച്ചാൽ ഇനി ഇത് നടക്കാൻ പറ്റില്ല, മനസ്സിലായി? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി പറഞ്ഞ പോലെ എന്ന് വെച്ചാൽ അവർക്ക് ഫേവർ ആയിട്ടുള്ള ആൾക്കാർ മാത്രം ഇങ്ങനെ പങ്കെടുക്കുക, വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അവരെ വെച്ച് കലോത്സവം നടത്തിക്കൂടെ കില്ലടല്ലേ? എന്തിനീ പാവങ്ങളെ കൊണ്ട് ഇതാക്കുന്നു? മനസ്സിലായി? ഞാൻ വെച്ചാൽ ഇവര് ജീവിത സാഹചര്യം കില്ലടല്ലേ, ഈ കുട്ടി മാത്രമല്ല പല കുട്ടികളും ജീവിത സാഹചര്യം വളരെ മോശം അവസ്ഥയിലൊക്കെ കടന്നു വരുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും നേടണം പറഞ്ഞിട്ട് ഇപ്പൊ പറ കുട്ടി പറഞ്ഞ വെച്ചാൽ അമ്മയുടെ സ്വർണ്ണം പണയം വെച്ചിട്ടൊക്കെ ഞങ്ങൾ വരുന്നത്. ഒരു അപ്പീൽ ചെയ്യാൻ കിട്ടില്ല. ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഉപജില്ലാ കലോത്സവമാണ് തോന്നുന്നു അവിടെ നടന്നത്. ഒരു അപ്പീൽ ചെയ്യാൻ അയ്യായിരം രൂപയാണ്, മനസ്സിലായി? ഒരു കുട്ടിക്ക് ചെയ്യാൻ വേണ്ടി അയ്യായിരം രൂപ. അപ്പൊ ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ അപ്പീൽ ചെയ്യുന്നു. എന്നിട്ട് വെച്ചാൽ ഇവര് അവരെയും ഓൾറെഡി വിലക്ക് എടുത്തിട്ടുണ്ടാകില്ലല്ലോ. എന്ന് വെച്ചാൽ അപ്പീൽ ചെയ്യുന്നവരെയും ജഡ്ജസിന് ഇവരൊക്കെ ഓൾറെഡി വിലക്ക് എടുത്തിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഇവർ അപ്പീൽ ചെയ്താൽ കൂടി കിട്ടാൻ പോകണില്ല അവർക്ക്. എന്ന് വെച്ചാൽ അപ്പീൽ ചെയ്ത് കാശും അവർക്ക് പോയി, ആ കാശൊക്കെ മറ്റവർക്ക് കിട്ടും ചെയ്യും, മനസ്സിലായില്ലേ? ഇതാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ കമന്റ് ഒരു പുള്ളിക്കാരനെ വീഡിയോ എടുത്തിട്ടില്ല, ആ കമന്റ് ഞാൻ വായിക്കാം, എന്നിട്ട് ഒന്നുകൂടി പറയട്ടാ. പുള്ളിക്കാരൻ നമസ്തേ, ഞാനാണ് ഈ വീഡിയോയിൽ ആ കുട്ടിയാണ് കേട്ടിട്ട് ഞാനാണ് വീഡിയോ കാണുന്ന കുട്ടി. പലരും പറയുന്നു ഇത് നാടകം കളിക്കുകയാണെന്ന്. ഇതിന്റെ പുറകിൽ സത്യം ഞാൻ ഇവിടെ കുറിക്കുന്നു. Trissur ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം അർഹിച്ചിട്ടും എനിക്കത് നിഷേധിക്കപ്പെട്ടു. സാരമില്ല, രണ്ടാം സ്ഥാനത്തിലുള്ളത് കൊണ്ട് ഡയറക്റ്റ് അപ്പീൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മറ്റു പല കുട്ടികൾക്കും അപ്പീൽ അനുവദിച്ചു. പ്ലസ് ടു വിദ്യാർത്ഥിനിയായിട്ട് പോലും എനിക്ക് അപ്പീൽ അനുവദിച്ചില്ല. പിന്നെ ഉള്ള കോർട്ട് മാർഗവും എനിക്കിന്ന് രാവിലെ മത്സരവേദിയിലെ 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 നിൽക്കുക ആണ് വിധി വന്നത്. അതും റിജക്റ്റഡ് റിജക്റ്റഡ്. വേദിയിൽ പെർഫോം ചെയ്യാൻ തയ്യാറായി വന്ന ശേഷം ആണ് അപ്പീൽ റിജക്റ്റ് ആയ വാർത്ത അറിഞ്ഞിട്ടും പിന്നീട് ഇങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്. സത്യമാണല്ലേ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, പല കുട്ടികളെയും ഇങ്ങനെ തളർത്തിക്കൊണ്ട് പോകുന്നത് ഇതാണ് ഇവിടെ. അവരുടെ ഒരു കഴിവ് അവർക്ക് തെളിയിക്കാൻ പറ്റണില്ല. ഇത് ഇത് കേട്ടാ സീരിയസ്ലി ഇത് ഇടപെടേണ്ട കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മേലധികാരികൾ ഇടപെടണം. എന്ന് വെച്ചാൽ ഇത് ഇതോടുകൂടി അവസാനിക്കണം ഈ ഒരു പരിപാടി. എന്ന് വെച്ചാൽ കുറെ കൊല്ലമായിട്ട് നടക്കുന്ന പരിപാടിയാണ്. ഞാൻ ഇന്നലെ ഞാൻ അന്ന് പോയ സമയത്ത് തന്നെ ഇങ്ങനെ സംഭവം നടന്നു പറഞ്ഞിട്ട് അവർ പറഞ്ഞപ്പോൾ ആ ടീച്ചർമാർ പറഞ്ഞു ഇത് എല്ലാവരും നടക്കണം കുട്ടികളെ, നിങ്ങളിപ്പോൾ ഒന്നും ചെയ്തിട്ടൊന്നും നടക്കാൻ പോകണില്ലെന്ന് ഞങ്ങളത് പറഞ്ഞു.
എനിക്ക് ഭയങ്കര കിട്ടാത്തത് കേട്ടായി എന്ന് വെച്ചാൽ ഈ പാവം കുട്ടികൾ അവരുടെ കഴിവില്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു ഒരു വേദി, ഇതൊക്കെയാണ് അവരുടെ വേദി കേട്ടത്. എന്ന് വെച്ചാൽ ഓപ്പർച്യൂണിറ്റീസ് എന്നൊക്കെ പറയില്ല, നമ്മൾ പൈസ കൊടുത്ത് പലതും ചെയ്യും. പക്ഷേ എന്ന് വെച്ചാൽ പൈസ കൊടുക്കാതെ നമുക്ക് വെച്ചാൽ നമ്മുടെ കഴിവ് തെളിയിക്കുക, നമ്മുടെ ഉള്ള കഴിവ് തെളിയിച്ച് നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും നേടാൻ പറ്റിയാൽ ആയി എന്ന രീതിയിൽ വരുന്ന കുട്ടികളെ ചവിട്ടി താത്ത അല്ലെങ്കിൽ അവരെ ഇനി വളരെ അനുവദിച്ചുകൂടാ എന്ന രീതിയിൽ കൊണ്ടുപോകണത്. എന്ന് വെച്ചാൽ അവർക്ക് ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ ഇതിനു വേണ്ടി നിൽക്കുന്ന ആൾക്കാരുടെ മക്കൾ മാത്രം അല്ലെങ്കിൽ അവർക്ക് ഫേവർ ആയിട്ടുള്ള ആൾക്കാർ മാത്രം മുന്നോട്ട് പോയാൽ മതി എന്ന രീതിയിലാണ് കൊണ്ടുപോകണത്. ഈ സിസ്റ്റം നിൽക്കണമെങ്കിലാണല്ലോ സീരിയസ്ലി ഞാൻ പറയാം, എന്തൊക്കെയോ ആൾക്കാർ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒക്കെ പറയുന്നത് നല്ലതാണെന്നൊക്കെ, പക്ഷേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും നല്ലതെന്ന് പറയുന്നത്. എഡ്യൂക്കേഷൻ സിസ്റ്റം പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളില്ല. അപ്പൊ അതൊന്നും നിങ്ങൾ വിലയിരുത്തുന്ന നിങ്ങൾ മനസ്സിലാക്കാൻ വേണം. സത്യം പറഞ്ഞാൽ ഇടപെടണമെങ്കില്ല. ഇനിയും ഇതിപ്പോ ഇതിപ്പോ ഒരു കുട്ടിയല്ല, ഒരു കുട്ടി പറഞ്ഞ ഒരു അറിവാണ്. ഇതുപോലെ പല അവിടെ നടക്കുന്നുണ്ട്. പറഞ്ഞില്ലേ, നമ്മുടെ സ്കൂളിൽ നടന്നു, നമ്മുടെ ഇവിടുത്തെ സ്കൂളിൽ നടന്നു, അതുപോലെ കുറേ സ്കൂളിൽ നടക്കുന്നുണ്ടാവും. ഇവിടെ നല്ല കഴിവുള്ള ആൾക്കാരെ നമുക്ക് നഷ്ടമാകുന്നത് അത് മനസ്സിലാക്കിയാൽ മതി. അത് മെറിറ്റിൽ കയറി വരുന്നവർ മനസ്സിലായില്ലേ? പാവങ്ങളില്ലടാ, അവർക്ക് എന്തെങ്കിലുമൊക്കെ നേടണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതാവണം പറഞ്ഞിട്ട് വരുന്ന കുട്ടികളെ ഇല്ലായ്മ ചെയ്യാണ് ഇത് സംഭവം. മനസ്സിലായില്ലേ? ഇതാണ് ഇവിടെ സംഭവം. കേരളം ഇങ്ങനെയാണ്. എന്താ ചെയ്ത് മാറണം സത്യം പറഞ്ഞാൽ, എനിക്കതേ പറയുന്നുള്ളൂ.